C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരിയിൽ വൻ ലഹരിമരുന്ന് വേട്ട. എഴുപത്തഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ രണ്ടു ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരി മരുന്നുമായി ഇയാളെ പിടികൂടിയത്. കളക്ടറുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട്, സൈബർ സെൽ അന്വേഷണം തുടങ്ങി. ഔദ്യോഗികമായി കളക്ടറുടെ അവധി പ്രഖ്യാപനം വരുന്നതിനു മുമ്പായിരുന്നു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിച്ചത്. മാനഭംഗ കേസിലെ പ്രതി ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിൽ. ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് മലപ്പുറം എടക്കര പോലീസിന്റെ പിടിയിലായത്. കാപ്പ നിയമപ്രകാരം യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തച്ചനാട്ടുകര ചെത്തല്ലൂർ കുളത്തുംപടി യാസിൻ സജീറിനെയാണ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്. ചെർപ്പുളശ്ശേരിയിൽ വൻ ലഹരിമരുന്ന് വേട്ട. എഴുപത്തഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരിമരുന്നുമായി പിടികൂടിയത്.
ആ, അത് ശരിയാ. എളാമാനോട്
ചെർപ്പുളശ്ശേരി എസ് ഐ ഷബീബ് റഹ്മാന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിരോധിത ലഹരിമരുന്നായ എം ഡി എം എ പിടിച്ചെടുത്തത്. സംഭവത്തിൽ ചെർപ്പുളശ്ശേരി മുണ്ടിയോംപറമ്പ് അടാന്തോട്ടിങ്ങൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഷെഫീഖിനെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ കയ്യിൽ നിന്നും എഴുപത്തി അഞ്ചോളം gram M D M A ലഹരിമരുന്നും പിടിച്ചെടുത്തു. ഡാൻസാഫ് സ്ക്വാഡിന്റെ സഹായത്തോടെയായിരുന്നു പരിശോധന നടത്തിയത്. വിപണിയിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരിമരുന്നാണ് പിടിച്ചെടുത്തത്. പോലീസിന്റെ ആന്റി സോഷ്യൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് പിടിയിലായ ഷെഫീഖ്. ഇയാളുടെ പേരിൽ ശ്രീകൃഷ്ണപുരം പോലീസിൽ കവർച്ചാ കേസും ഉണ്ടായിരുന്നു. നിലവിൽ ബാംഗ്ലൂരിലും ഇയാൾ ലഹരിക്കടത്ത് കേസിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് വിൽപ്പനയ്ക്കെത്തിച്ചതാണ് ലഹരിമരുന്നെന്നും ഇയാൾ ലഹരിക്കടത്തിലെ കണ്ണിയാണെന്നും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. C C N Cherpulassery.
കാപ്പ നിയമപ്രകാരം യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തച്ചനാട്ടുകര ചെത്തല്ലൂർ കുളത്തുംപടി യാസിൻ സജീറിനെയാണ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്.
ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദിന്റെ ശുപാർശയിലാണ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഹബീബുള്ള, റമീസ്, കമറുദ്ദീൻ, കൃഷ്ണപ്രസാദ് എന്നിവർ ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഒറ്റപ്പാലം കൂനത്തറ ഗവൺമെന്റ് ഹൈസ്കൂളിന് സമീപത്തു നിന്നും കഞ്ചാവ് കൈവശം വെച്ച് പിടിക്കപ്പെട്ടതിലും കഴിഞ്ഞ വർഷം വാളയാർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവർച്ചയ്ക്ക് ഒരുക്കം നടത്തിയതിനും രണ്ടായിരത്തി ഇരുപതിൽ ചാരായം വാറ്റാൻ ശ്രമിച്ച കുറ്റത്തിനും പെരിന്തൽമണ്ണ എക്സൈസ് റേഞ്ചിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിലാണ് നടപടി. C C N Chethallur.
Malappuram തിരുവാലിയിൽ നിയന്ത്രണം വിട്ട് കെ എസ് ഇ ബി പോസ്റ്റിലിടിച്ച കാറിൽ ബൈക്കിടിച്ച് അപകടം. ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഊട്ടിയിൽ നിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. ഇയാളെ കാർ ഡ്രൈവർ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. C C N Malappuram. Malappuram കളക്ടറുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട്, സൈബർ സെൽ അന്വേഷണം തുടങ്ങി. ഔദ്യോഗികമായി കളക്ടറുടെ അവധി പ്രഖ്യാപനം വരുന്നതിനു മുമ്പായിരുന്നു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിച്ചത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി മലപ്പുറം ജില്ലാ കളക്ടറുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് തയ്യാറാക്കി സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ഡിസംബർ രണ്ടിന് റെഡ് അലർട്ട് ദിവസം വൈകുന്നേരമാണ് തൊട്ടടുത്ത ദിവസം കളക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി വ്യാജ ഫേസ്ബുക്ക് സ്ക്രീൻഷോട്ട് തയ്യാറാക്കി പ്രചരിപ്പിച്ചത്. ഔദ്യോഗികമായി കളക്ടറുടെ അവധി പ്രഖ്യാപനം വരുന്നതിനു മുമ്പായിരുന്നു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിച്ചത്. ഇതിനെതിരെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. സമൂഹത്തിൽ ആശയക്കുഴപ്പവും തെറ്റിദ്ധാരണയും സൃഷ്ടിക്കുന്നതും ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നതുമായ വ്യാജ സന്ദേശം സൃഷ്ടിച്ചവർക്കെതിരെ I T act ഉൾപ്പെടെയുള്ള നിയമങ്ങൾ പ്രകാരം നടപടിയെടുക്കാനാണ് കളക്ടർ കത്ത് നൽകിയത്. C C N Malappuram. മാനഭംഗ കേസിലെ പ്രതി ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിൽ. ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് മലപ്പുറം എടക്കര പോലീസിന്റെ പിടിയിലായത്. പ്രതിക്കെതിരെ സമാനമായ രണ്ടു കേസുകളാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ഓഗസ്റ്റ് മാസത്തിലും ഡിസംബറിലുമാണ് കേസിന് കാരണമായ സംഭവമുണ്ടായത്. കാസർകോട് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി രാജു. ഇതിനിടെയാണ് പോലീസ് പിടികൂടുന്നത്. C C N Malappuram. Thiruvizhamkunnu ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റ് പീച്ചി കേരള വനഗവേഷണ കേന്ദ്രത്തിന്റെ സഹകരണത്തിൽ ഔഷധ കൃഷി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മണികണ്ഠൻ നിർവഹിച്ചു. Regional faculty director doctor K C Chacko അധ്യക്ഷത വഹിച്ചു. ഔഷധ സസ്യകൃഷിയുടെ സാധ്യത, പ്രാധാന്യം, വിവിധ കൃഷിരീതികൾ, വിപണന രീതികൾ, സാധ്യതകൾ എന്നിവയെപ്പറ്റി doctor Udayanan, P S Nikhila, K Devaraj എന്നീ ഫാക്കൽറ്റി അംഗങ്ങൾ ക്ലാസ് എടുത്തു. ഫാം സീനിയർ സൂപ്രണ്ട് സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. Trust secretary E Damodaran Nambeesan, president Jayarajan, Manomohan, Chandrasekharan, N Kunheethu Thayyil എന്നിവർ സംസാരിച്ചു. നൂറോളം കർഷകർ പങ്കെടുത്തു. പരിശീലന ക്ലാസിന്റെ ഭാഗമായി ഔഷധ സസ്യങ്ങൾ ഓർമ്മമരങ്ങളായി ട്രസ്റ്റ് ഓഫീസ് പരിസരത്ത് നട്ടുപിടിപ്പിച്ചു. C C N Chethallur.
ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ ഭാഗമായി മണ്ണാർക്കാട് ബി ആർ സി വിളംബര ജാഥ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി ഫ്ലാഷ് മോബ്, ബാൻഡ്, പൊതുസമ്മേളനം, ബിഗ് ക്യാൻവാസ് എന്നിവ അരങ്ങേറി.
പൊതുസമ്മേളനം തെങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൗക്കത്ത് അലി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സിന്ധു അധ്യക്ഷനായി. മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി അബൂബക്കർ മുഖ്യാതിഥിയായിരുന്നു. വാരാചരണത്തിന്റെ ഭാഗമായി എൽ പി വിഭാഗം കുട്ടികൾക്ക് കളറിംഗ്, യു പി വിഭാഗം കുട്ടികൾക്ക് ചിത്രരചന, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം കുട്ടികൾക്ക് പോസ്റ്റർ രചന, ലോഗോ നിർമ്മാണം എന്നിവയിൽ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
ശബ്ദം കുറയണല്ലേ?
C C N Chethallur.
ഇന്നത്തെ കാലത്തെ കൃഷി ലാഭകരമല്ലെങ്കിലും ഒരു സംസ്കാരമായി കൊണ്ടു നടക്കുകയാണ് ചെത്തല്ലൂർ യു പി സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപകനായ അത്തിപ്പറ്റ വാസുദേവൻ നമ്പൂതിരി. ചെത്തല്ലൂർ കൂറ്റമ്പാറ പാടശേഖരത്തിലാണ് വാസുദേവൻ നമ്പൂതിരി കൃഷി ഇറക്കിയിട്ടുള്ളത്.
വയലുകളിൽ മുണ്ടകൻ കൃഷിക്ക് ഞാറുനടിയിലാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റുള്ള പല കർഷകരും മറ്റു തരത്തിലുള്ള നാണ്യവിള ഉൾപ്പെടെയുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞെങ്കിലും വാസുദേവൻ നമ്പൂതിരിയാകട്ടെ കൃഷി എന്ന സംസ്കാരത്തെ മുറുകെ പിടിച്ച് നീങ്ങുകയാണ്. കൃഷി ചെയ്യാൻ പരിചയസമ്പന്നരായ തൊഴിലാളികളെ കിട്ടുന്നില്ലെന്നും പുതിയ തലമുറയിലെ ആളുകൾ ഈ കൃഷിപ്പണിയിലേക്ക് എത്തുന്നില്ലെന്നും അതിഥി തൊഴിലാളികൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് കൃഷി ഇപ്പോൾ നിലനിന്നു പോകുന്നതെന്നും വാസുദേവൻ നമ്പൂതിരി പറഞ്ഞു.
കൃഷി പരമ്പരാഗതമായിട്ട് ചെയ്തു വരികയാണ്, വലിയ ലാഭം ഉണ്ടായിട്ടല്ല. പിന്നെ വെച്ചാൽ ഇവിടുത്തെ പണിക്കാരെ, കേരളത്തിൽ നിന്നുള്ള പണിക്കാരൊന്നും ഇല്ല ഇപ്പോൾ. പരിചയസമ്പന്നരായ ഒരു പണിക്കാരും വരുന്നില്ല, ചെറുപ്പക്കാരും കൃഷിയിൽ വരുന്നില്ല. അതിഥി തൊഴിലാളി ഉണ്ടാവുകൊണ്ടാണ് ഇപ്പോൾ കൃഷി നടക്കുന്നത്. ലാഭകരമല്ലെങ്കിലും, വലിയ ലാഭമൊന്നുമില്ലെങ്കിലും നഷ്ടമില്ലാതെ ചിലപ്പോൾ കഴിഞ്ഞു പോകും, ചിലപ്പോൾ നഷ്ടം വരും. എന്നാലതൊരു ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു സംസ്കാരമായിട്ട് കൊണ്ടു നടക്കുകയാണ് കൃഷി ഇപ്പോഴും. അതിൽ സന്തോഷമേ ഉള്ളൂ, ലാഭം നോക്കിയിട്ടല്ല, സന്തോഷമേ ഉള്ളൂ കാര്യത്തിൽ.
അന്യസംസ്ഥാന തൊഴിലാളികളെത്തി കരാറടിസ്ഥാനത്തിലാണ് ഇവിടെ തൊഴിലെടുക്കുന്നത്. പൊന്മണി വിത്തുപയോഗിച്ചാണ് കൃഷിയിറക്കിയത്. കൃഷിക്ക് പാടത്ത് വിത്തിട്ടതു മുതൽ ഞാറു പറിക്കുന്നതുവരെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും തരണം ചെയ്താണ് നെൽകൃഷിയെ സംരക്ഷിച്ചു പോരുന്നതെന്ന് നാട്ടിലെ തൊഴിലാളികളും പറയുന്നു.
വിളകളൊക്കെ കമ്മിയാണ്, കേടുകൾ ഭയങ്കര കേടാണ്. മരുന്നടിയൊക്കെ ഒരു നാലും അഞ്ചും തവണ അടിക്കുന്നുണ്ട് ഞങ്ങൾ.
ഏഹ് അങ്ങനെ പോണു. മാഷം എങ്ങനെയായാലും അത് നിലനിർത്തി പോകുന്നുണ്ട്.
C C N Chethallur.
Edathanattukara government oriental ഹൈസ്കൂളിൽ ടീൻസ് ക്ലബിന് കീഴിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ പി റഹ്മത്ത് ഉദ്ഘാടനം ചെയ്തു.
പുത്തൻ അറിവുകളെ അടിസ്ഥാനമാക്കി കൗമാരത്തിന് കരുത്തും കരുതലും ലഭ്യമാക്കി മുന്നോട്ട് നയിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി. ഹൈസ്കൂൾ വിഭാഗം S R G convener A Saliha അധ്യക്ഷത വഹിച്ചു. പ്രചോദക പ്രഭാഷകനും കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹൈസ്കൂൾ അധ്യാപകനുമായ പി ഗിരീഷ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. C C N Chethallur.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം Civil Defence and Home Guards Raising ദിനത്തോടനുബന്ധിച്ച് വിശിഷ്ട സേവനത്തിന് നൽകുന്ന പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വെങ്കല ഫലകത്തിനും സർട്ടിഫിക്കറ്റിനും ജില്ലയിലെ നാല് സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ഹോംഗാർഡ് വിഭാഗത്തിലെ ഒരാളും അർഹരായി. Director General Fire and Rescue Services, Civil Defence and Home Guards എന്നിവ നൽകുന്നതാണിത്. മലപ്പുറം നിലയത്തിലെ home guard C Venugopalan, civil defence വളണ്ടിയർമാരായ P Najeeb, V P Biji, Tirur നിലയത്തിലെ civil defence post warden M P Abdul Manaf, civil defence volunteer K P Firdous എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. C C N Malappuram. ലോക മണ്ണ് ദിനാഘോഷത്തിന്റെ മലപ്പുറം ജില്ലാതല പരിപാടികൾ കീഴാറ്റൂർ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീട്ടിൽ മണ്ണിൽ അടുക്കള തോട്ടങ്ങളോ മറ്റോ ഉണ്ടാക്കി വിഷം കലരാത്ത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. മണ്ണ് എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകത്ത് ബഹുഭൂരിഭാഗം സ്ഥലങ്ങളും സമുദ്രങ്ങളാൽ ചുറ്റിപ്പെട്ടതാണ് ചുറ്റപ്പെട്ടതാണ്. മണ്ണ് മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ. ആ മണ്ണിനെ സംരക്ഷിക്കേണ്ട ബാധ്യത മനുഷ്യ സമൂഹത്തിനുണ്ട്.
കീഴാറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ് അധ്യക്ഷനായി. ചടങ്ങിൽ പഞ്ചായത്തിന്റെ നീർത്തട ഭൂപടം കൈമാറി. പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രശ്നോത്തരി മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. മണ്ണ് പര്യവേഷണ assistant director Abdul Hameed, block panchayat vice president Vanaja Kunnamkulath, panchayat standing committee chairman N K Basheer, Bindu Mathew Vadakkekattu, Unnikrishnan Pandiyath, Salam master എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കാർഷിക പ്രദർശനവും മണ്ണറിവ് സെമിനാറും സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന വിഷയത്തിൽ ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജിതിൻ ടി വി എസ്, സംയോജിത തെങ്ങ് പരിപാലനം എന്ന വിഷയത്തിൽ ആനക്കയം കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാം സൂപ്രണ്ട് ഇ ജുബൈൽ എന്നിവർ ക്ലാസ് എടുത്തു. മണ്ണ് പരിശോധനയ്ക്കുള്ള mobile application soil survey officer T K Ashiq പരിചയപ്പെടുത്തി. C C N Malappuram. E N T ചികിത്സാ രംഗത്തെ ഒരു പതിറ്റാണ്ടിലേറെ വിശ്വാസ്യതയും പാരമ്പര്യവും കൈമുതലാക്കിയ പെരിന്തൽമണ്ണ അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ ഉദ്ഘാടനം ഡിസംബർ എട്ടിന് നടക്കും. വൈകിട്ട് നാല് മണിക്ക് കേരള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും.
Panakkad Abbas Ali Shihab Thangal, P V Abdul Wahab M P, M L എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed, M K Muneer, P Ubaidulla, നഗരസഭാ ചെയർമാൻ പി ഷാജി, നോർക്ക ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വൈദ്യശാസ്ത്ര രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. രണ്ടായിരത്തി പതിനാലിൽ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ച അസന്റ് ഇ എൻ ടി ആശുപത്രി പിന്നീട് പാലക്കാടും കോഴിക്കോടും അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു. കേരളത്തിൽ ലഭിച്ചുവരുന്ന മികച്ച ഇ എൻ ടി ചികിത്സ പ്രവാസികൾക്കും സാധ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ ഇരുപത്തിയൊന്നിന് ദുബൈയിലും Ascent E N T speciality centre തുടങ്ങിയിട്ടുണ്ട്. E N T head and neck വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള സമഗ്രവും സങ്കീർണവും അതിനൂതനവുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സാ രീതികളും ഏവർക്കും ലഭ്യമാക്കുന്നതിനാണ് അസന്റ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
പിന്നെ ഈ ഒരു പിന്നെ ഇനോഗ്രൽ ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പത്ത് വർഷം തികഞ്ഞ ഈ ഒരു സമയത്ത് നമ്മളൊരു പേഷ്യൻറ്റിന് ഒരു ഒരു പേഷ്യൻറ്റിന് ഒരു കോക്ലിയർ ഇംപ്ലാന്റ് സർജറി വളരെ സൗജന്യമായി ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോക്ലിയർ ഇംപ്ലാന്റ് സർജറി എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എട്ട് ഒമ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു ഓപ്പറേഷനാണ്. ആ ഒരു മൊത്തം ഓപ്പറേഷൻ തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായിട്ടുള്ള അർഹ അർഹനോ അർഹയോ ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിന് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ മുതിർന്നവർക്കാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഗവൺമെൻറ് പ്രോഗ്രാം ചെറിയ കുട്ടികൾക്കുണ്ട്. അപ്പോൾ മുതിർന്ന ഒരാൾ പെട്ടെന്നൊരു കേൾവി പോയൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ കഴിയും. നമ്മുടെ രണ്ട് കേൾവി പോയി, അങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാൾ സാമ്പത്തികമായിട്ട് വിഷമമുള്ള അല്ലെങ്കിൽ ചെയ്യാൻ കഴിയാത്ത ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടും കേൾക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരു കോക്ലിയർ ഇംപ്ലാന്റ് സർജറി നമ്മൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ അസന്റ് ഇ എൻ ടി ആശുപത്രി chairman doctor P K Sharafuddin, doctor Anuradha Varma, doctor Nibi Shajahan, Nasaruddin M Nahas, Nahas M Nisthar എന്നിവരും പങ്കെടുത്തു. C C N Perinthalmanna.
വാർഷിക നിറവിൽ പെരിന്തൽമണ്ണ സ്കൈ ഗോൾഡ്. നാല് പതിറ്റാണ്ടിലധികം ഹോൾസെയിൽ രംഗത്ത് പ്രവർത്തിച്ച സ്കൈ ഗോൾഡ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് റീറ്റെയിൽ രംഗത്തെ കാലെടുത്തു വെച്ചത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലേക്കും യു എ ഇയിലേക്കും ചുവടുവെക്കുക വഴി ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്.
വാർഷിക ആഘോഷ കാലയളവിൽ ആഭരണങ്ങളിൽ ഏതുതരം പർച്ചേഴ്സിനും നാല് ശതമാനം പണിക്കൂലിയിൽ ആഭരണങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം ആഭരണങ്ങൾക്ക് വെറും ഒൻപത് ശതമാനം പണിക്കൂലിയും നൽകിയാൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം ആഭരണങ്ങൾക്ക് വെറും ഒൻപത് ശതമാനം പണിക്കൂലി നൽകിയാൽ മതി. വാർഷിക കാലയളവിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുത്ത് മൂന്ന് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും. പുതുതലമുറയ്ക്കാവശ്യമായ നിരവധി ആഭരണങ്ങൾ, ക്യാമ്പസ് തരംഗമായി മാറിയിട്ടുള്ള ലൈറ്റ് വെയ്റ്റ് വജ്രാഭരണങ്ങളുടെ അത്യപൂർവ ശേഖരം, വിവിധ തരത്തിലുള്ള സ്കീമുകൾ, വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജ്, അഡ്വാൻസ് ബുക്കിംഗ് എന്നിവയും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
നമ്മൾ പതിനഞ്ച് ശതമാനം വരെയുള്ള എല്ലാ ആഭരണങ്ങൾക്കും മേക്കിംഗ് ചാർജ് നാല് ശതമാനമായിരിക്കും. നാല് ശതമാനം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ കോസ്റ്റേ വരുന്നുള്ളൂ. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് പരിപാടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കാലം നമ്മളെ സഹായിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ തിരിച്ചൊരു സഹകരണം അങ്ങോട്ട് പ്രോഫിറ്റ് നോക്കിയിട്ടല്ല. അതിന് അതുപോലെ തന്നെ മറ്റേ ഇരുപത്തിനാല് ശതമാനം വരെ ഉള്ള എല്ലാ ആഭരണങ്ങളും അതുപോലെ ഒമ്പത് ശതമാനം. ഇതിന് പുറമെ നമ്മുടെ ഒന്നാം തീയതി, ഈ ഡിസംബർ ഒന്ന് മുതൽ തുടങ്ങിയാണ്, അത് ഡിസംബർ ഇരുപത്തി ആറാം തീയതി വരെ നമ്മളെ വാർഷികം. വാർഷികത്തിന് ഇരുപത്തി ആറാം തീയതി ആ- ആ- ആ പരിപാടി കഴിഞ്ഞ ആ- അന്നേ ദിവസം തന്നെ ഒരു നറുക്കെടുപ്പ് ഉണ്ടാവും. ആ നറുക്കെടുപ്പിൽ മൂന്ന് ഗോൾഡ് കോയിനാണ് നമ്മൾ സമ്മാനമായി മൂന്ന് പേർക്ക് കൊടുക്കുന്നത്. ഇതും ഇതിന് പുറമേ ഉള്ളതാണ്. ഇത് നമ്മളുടെ എല്ലാ ഷോറൂമിലും ഉണ്ട്. പെരിന്തൽമണ്ണ ഉണ്ട്, നിലമ്പൂരുണ്ട്, പൊന്നാനി ഉണ്ട്. ഈ മൂന്ന് ഷോറൂമിലും ഈ കാലയളവിൽ ഒരു മെഗാ പരിപാടിയാണ്. മെഗാ പരിപാടി എന്ന് ഉദ്ദേശിച്ചാൽ ഇതേമാതിരിയുള്ള ഓഫറുകളും അതിന് പുറമെ നമ്മൾ ഇരുപത്തി ആറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഒരു ചെയിൻ ഫെസ്റ്റ് വെച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണയിൽ. ഈ ചെയിൻ ഫെസ്റ്റിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടു പോയിന്റ് സെവൻ ഫൈവ് ആണ് മേക്കിംഗ് ചാർജ് വാങ്ങുന്നത്. ടു പോയിന്റ് സെവൻ ഫൈവ് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു കസ്റ്റമർക്കും അങ്ങനത്തെ ഒരു അവസരം ജീവിതത്തിൽ കിട്ടൂല. അങ്ങനത്തെ ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. യാതൊരു മേക്കിങ്ങിനും കൂടി വരാത്ത രീതിയിലാണ് നമ്മൾ ആഭരണങ്ങൾ മേക്കിംഗ് ചാർജ് അത്രയും കുറച്ച് കൊടുക്കുന്നത്.
കൂടാതെ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ലോകോത്തര ചെയിനുകളുടെ വിൽപ്പനയും പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. വിവിധ നാടുകളിൽ പ്രചാരത്തിലുള്ള നിരവധി ചെയിനുകളുടെ വിൽപ്പന രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പണിക്കൂലി നൽകി ലഭ്യമാക്കും. ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർമാരായ റഫീഖ് പാറയിൽ, അരവിന്ദ് ആനന്ദ് മാലി, സുൽഫിക്കർ അലി, മുഹമ്മദ് റിസ്വാൻ, ഷബീർ ബി എം തുടങ്ങിയവരും പങ്കെടുത്തു.
ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യക്കകത്തും പുറത്തും നിർമ്മിച്ചിട്ടുള്ള, ഇന്ന് മാർക്കറ്റിൽ വളരെ റെയറായിട്ട് കിട്ടുന്ന ആഭരണ ശ്രേണി തന്നെ ഈ വാർഷിക കാലയളവിൽ നമ്മളെ കസ്റ്റമേഴ്സിന് ലഭ്യമാക്കുക എന്നുള്ള ഒരു സതുദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ട്. നമുക്കറിയാലോ, അപ്പോൾ യുവാക്കളുടെയും അതുപോലെ തന്നെ ക്യാമ്പസ് തരംഗവുമായിട്ടുള്ള പല ആഭരണങ്ങളും നമ്മൾ പല റീൽസുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ട് പരിചയമുള്ള ആഭരണങ്ങളൊക്കെ തന്നെ നമുക്ക് കയ്യെത്താ ദൂരത്ത് ലഭ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് കൂടി ഈ വാർഷിക കാലയളവ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നുള്ള.
C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരിയിൽ വൻ ലഹരിമരുന്ന് വേട്ട. എഴുപത്തഞ്ച് ഗ്രാമോളം എം ഡി എം എയുമായി യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിപണിയിൽ രണ്ടു ലക്ഷത്തോളം രൂപ വില വരുന്ന ലഹരി മരുന്നുമായി ഇയാളെ പിടികൂടിയത്. കളക്ടറുടെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട്, സൈബർ സെൽ അന്വേഷണം തുടങ്ങി. ഔദ്യോഗികമായി കളക്ടറുടെ അവധി പ്രഖ്യാപനം വരുന്നതിനു മുമ്പായിരുന്നു തെറ്റിദ്ധാരണാജനകമായ വാർത്ത പ്രചരിച്ചത്. മാനഭംഗ കേസിലെ പ്രതി ഇരുപത്തഞ്ച് വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിൽ. ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് മലപ്പുറം എടക്കര പോലീസിന്റെ പിടിയിലായത്. കാപ്പ നിയമപ്രകാരം യുവാവിനെ നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തച്ചനാട്ടുകര ചെത്തല്ലൂർ കുളത്തുംപടി യാസിൻ സജീറിനെയാണ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ കരുതൽ തടങ്കലിലാക്കിയത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.